പ്രണയവും ലസ്റ്റും തമ്മിലുള്ള വ്യത്യാസം
എന്താണ്?
എന്താണ്?
പ്രണയവും ലസ്റ്റും രണ്ടും രണ്ടാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായൊരു കാവ്യമാണ്. അതിൽ ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഓഫ് പോയിന്റ്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയും വായിച്ചറിയുകയും അനുഭവിക്കുകയും ചെയ്ത, അനുഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല, വായിച്ചറിയുകയും ഞാൻ കണ്ടിട്ടുള്ളതുമായ ട്രൂ ലവുകളിൽ, ട്രൂ ലവ് ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആ ലവുകളിൽ സെക്സ് അല്ലെങ്കിൽ lust, lust is equal to sex എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. ആ ഒരു സംഭവം ഒരു 1% മാത്രമേ വരുള്ളൂ. ഒരിക്കലും ആ കാമുകനും യഥാർത്ഥത്തിൽ പ്രണയത്തിലായിരിക്കുന്ന കാമുകനും കാമുകിക്കും ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. അവർക്കൊരിക്കലും അത് ഒരു ഇന്റർകോഴ്സിലേക്കോ അല്ലെങ്കിൽ ഒരു വേണ്ടാതെ ഒരു ഫോർ പ്ലേയിലേക്കോ ഒന്നും എത്തിക്കേണ്ട ആവശ്യം വരുന്നില്ല അവിടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെറും ലെസ്റ്റ് മാത്രമാണ്. മറിച്ച് ഇതൊരു സ്നേഹമാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ പരസ്പരം കണ്ണിൽ കണ്ണിൽ നമ്മൾ പറയാറില്ല, ഈ പ്രണയിതാക്കൾ ലോകം മറന്നിരിക്കുന്നെന്ന് നമ്മൾ ചിലപ്പോഴൊക്കെ കളിയാക്കാറുണ്ടല്ലോ. നമ്മൾ മൂത്താപ്പുകളായിട്ടിരിക്കുന്ന ആൾക്കാർ ടീനേജേഴ്സിന് ലവ് കാണുമ്പോൾ ഇവരെന്തോ കണ്ണി കണ്ണ് നോക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ദൂരെ നിന്നും പരസ്പരം നോക്കി ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം അവർ നമ്മൾ ടച്ച് ചെയ്യുന്നില്ല, ബട്ട് അവരുടെ കണ്ണുകളിലൂടെ ആ ഒരു ഓറ അല്ലെങ്കിൽ ആ ഒരു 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 എന്താ പറയുക, ഒരു ലൈറ്റനിങ് സ്പാർക്ക് ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു പ്രവാഹം തരുന്നതിൻ്റെയാണ് ഡെഫിനിഷനാണ്, the total definition is love.
ഇത് രണ്ടിനും വ്യത്യാസമുണ്ടോ? കാരണം പ്രണയത്തിൽ നിന്നും ആവിർഭവിക്കുന്ന ഒരു ഉന്മാദമല്ലേ ലസ്റ്റ്?
അല്ല,
അപ്പൊ പ്രണയത്തിന്റെ ഒരു ഭാഗമായി ഉണ്ടാവുന്ന ഒരു വികാരമല്ലേ ഈ സംഭവം?
പ്രണയത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വികാരം അതിന് അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന പോലെ അവിഹിതങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലേക്ക് ചെല്ലില്ല. പ്രണയിനികൾ, ട്രൂ ലവേഴ്സ് ഒരിക്കലും
അവിഹിതമൊന്നും പ്രണയമല്ല എന്ന് പറയാമല്ലോ, പറ്റില്ലല്ലോ.
അവിഹിതത്തിന്റെ the motto is lust ആണ്, ശാരീരിക സുഖം.
അങ്ങനെ പറയാൻ പറ്റില്ല. അവിഹിതം എന്നതിന് നമ്മൾ ആ ഒരു വേർഡ് അവിഹിതം എന്ന് പറയുന്നത് നമ്മുടെ അവിഹിതം അവർക്ക് ആവശ്യമായിരിക്കും.
അങ്ങനെ പറയാം, ആവശ്യമായിക്കോട്ടെ, പക്ഷെ അതിന്റെ ബേസിൽ ഈസ് നമുക്ക് അവിഹിതത്തെ കുറിച്ച് ഡെഫിനേഷൻ അല്ല, നമ്മൾ അവിഹിതത്തെ കുറിച്ചല്ല ഇവിടെ ഡിബേറ്റ് നടത്തുന്നത്. നമ്മൾ താങ്കൾ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് ഓർ ലെസ്റ്റ്, ആ ലെസ്റ്റിന്റെ ബേസിൽ ഉണ്ടാകുന്ന സാധനമാണ് ഈ അവിഹിതം എന്ന് പറയുന്നത്. അതായത് ഒരു എക്സ്ട്രാ മരീറ്റിൽ നിന്ന് മാത്രം, കല്യാണം കഴിച്ചവർക്ക് മാത്രമല്ല അവിഹിതം. ഒരു ലവറിനെ കൊണ്ട് നടക്കുന്നവൾക്ക് 100 ലവർ ഉണ്ടാവും, അല്ലെങ്കിൽ അവന് 100 ലവർ ഉണ്ടാവും. ഇതൊക്കെ ലെസ്റ്റിന്റെ ഭാഗമാണ്. ഇപ്പം ഈ അവിഹിതത്തിന്റെ ഒരു റീസൺ പറയുകയാണെങ്കിൽ ആദ്യം ഈ പറയുന്ന പോലെ പ്രണയം എന്ന ഭാഷയിൽ തുടങ്ങി പ്രണയം ഒരിക്കലും ലെസ്റ്റിലേക്ക് പോവില്ല. പക്ഷേ ലെസ്റ്റ് പ്രണയം അഭിനയിച്ചുകൊണ്ട് ലെസ്റ്റിലേക്ക് പെണ്ണും ആണും വഴിതെറ്റി ചെല്ലാം. കാരണം അങ്ങനെ വഴിതെറ്റി ചെല്ലുമ്പോഴാണ് അവിടെ ആ ഒരു പഴയൊരു സിനിമയിൽ പറഞ്ഞ പോലെ ശരീരം നൽകുന്ന ഒരു സുഖം, ആ ശരീരം നൽകുന്ന കുറച്ച് നിമിഷത്തേക്ക് നൽകുന്ന ഒരു ചൂടിന് വേണ്ടിയിട്ടാണ് ഈ മിക്ക ബന്ധങ്ങളും ഉടലെടുക്കുകയും അവസാനം ഇതൊന്നും സക്സസ് ആകാതെ കൊലപാതകത്തിലേക്കും പണത്തട്ടിപ്പിലേക്കും മറ്റേ എന്തോ ഭീഷണിയിലേക്കും എത്തിച്ചേരുകയും ചെയ്യുന്നത്.
അപ്പൊ പ്രണയിക്കുന്നവർ തമ്മിൽ ഇതൊന്നും ആത്മീയമായ പ്രണയം മാത്രം മതി എന്നാണ്, ഇതൊന്നും വേണ്ടെന്നാണ്, ശാരീരികമായി ഒന്നും വേണ്ടെന്നാണ് പറയുന്നത്.
അല്ലല്ല, പ്രണയവും ഇതും തമ്മിൽ ഈ പറയുന്ന പോലെ ലെസ്റ്റും ലവും തമ്മിൽ ഡിഫറൻസ് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അത് തമ്മിൽ ഇപ്പോൾ ഒരുപാട് ലവിലായിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ എക്സ്ട്രീം മൊമെന്റിൽ മാത്രമായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ പരസ്പരം സ്വന്തമാക്കിയതിന് ശേഷം, കൺവിൻസിംഗ് ആയി സ്വന്തമാക്കിയതിന് ശേഷം മാത്രം ചിലപ്പോൾ അതൊരു ലെസ്റ്റ് അല്ല, അതൊരു സ്നേഹമാണ് അവിടെ സംഭവിക്കുക. അവർ തമ്മിൽ ഒരുമിച്ചാകുന്ന ഒരു മൊമെന്റിനെ നമുക്ക് സ്നേഹബന്ധത്തിലൂടെ ഉണ്ടാകുന്ന ഒരു
അതാണ് ഞാൻ പറഞ്ഞത്, പ്രണയത്തിലൂടെ മാത്രമല്ലേ സംഭവിക്കുന്നുള്ളൂ.
അല്ലല്ല, പ്രണയമില്ലാതെ ലെസ്റ്റ് ഉണ്ട്.
ആ.
ലെസ്റ്റില് പ്രണയമായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ലോകത്ത് ആരും പരസ്പരം ചതിക്കപ്പെടില്ല.
അവിടെ ഹാർട്ട് ബ്രോക്കണേ ആകുന്നുള്ളൂ പ്രണയത്തിൽ. പക്ഷേ ലെസ്റ്റിൽ ഹാർട്ട് ബ്രേക്കിംഗ് ഇല്ല. അവിടെ ആരെങ്കിലും ഒരാൾ തേക്കുക ചെയ്യുന്നത്. കാരണം അവളുടെ ശരീരമോ അല്ലെങ്കിൽ അവന്റെ പണമോ ഒക്കെ തട്ടിച്ചെടുത്തതിന് ശേഷം തേച്ചു വിടുന്നു. അത് ലെസ്റ്റിന്റെ ബേസ് ആണ്. ഈ ലെസ്റ്റ് ഉണ്ടാകുന്നുണ്ട്, അവന് ആവശ്യമുള്ള ശാരീരിക സുഖം അവൾ നൽകുന്നു, അപ്പോൾ അവന്റെ പണം അവൾ തട്ടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ അത് വെച്ച് അവളെ അവൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. ഞാനിപ്പോൾ A and B എന്ന ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. ഇതൊക്കെ ലെസ്റ്റിലാണ് ഉണ്ടാകുന്നത്. ലവിൽ ഒരിക്കലും ഇത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പണ്ട് നിരാശാ കാമുകന്മാരും നിരാശ കാമുകിമാരും ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ്? മാംസ നിബദ്ധമല്ല രാഗം എന്ന് പണ്ടത്തെ കവികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നതില്ല. അത് ഇന്ന് കണ്ടു കിട്ടാൻ വളരെ അപൂർവമാണ്.
ഇന്ന് മാംസ
നിബന്ധമാണ് രാഗം.
ആണോ?
അതെ.
എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണോ?
മിക്ക സ്ഥലങ്ങളിലും എല്ലാവരും 90%, നമ്മൾ 100% ലവേഴ്സിന് എടുക്കുകയാണെങ്കിൽ 90%. അതുകൊണ്ടാണ് ഒരു ലവേഴ്സിന്റെ കാലാവധി 6 മാസം, 3 മാസം, 2 മാസം, ഇനി ഒരു ദിവസമായിരിക്കും ചുരുങ്ങുന്നത്. ഓരോ ദിവസവും ഓരോ ലവറായി ഇപ്പോൾ. അറ്റ് എ ടൈം പല ലവേഴ്സ്. അപ്പൊ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചെറുതിലെ പ്രണയിക്കുന്നു, പരസ്പരം അന്ന് എതിർപ്പുകളാണ് പ്രണയത്തിൽ. എങ്കിലും വാഴത്തോട്ടത്തിൽ വെച്ച് ദൂരെ നിന്ന് കാലടിപ്പാടുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഹൃദയം ഇടിക്കുന്നു. പരസ്പരം ഒന്ന് തൊടുകയോ അല്ലെങ്കിൽ ഒന്ന് വിളിക്കുകയോ ഒന്നും വേണ്ട.
വാഴത്തോപ്പിലേക്ക് എന്തിനാ പോണേ?
വാഴത്തോപ്പിലേക്ക് പോകുന്ന ഞാൻ പറഞ്ഞ ഏതെങ്കിലും വാഴത്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ പെണ്ണ് ചിലപ്പോൾ ഉമ്മറത്തിരിക്കുമായിരിക്കും. ചിലപ്പോഴായിരിക്കും തന്റെ പ്രിയതമൻ നടന്നു വരുന്നത് കാണുന്നത്. അച്ഛനെ പേടിച്ച് അവൾ ഓടി അകത്തേക്ക് കയറുന്നു. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു ഞാനൊരു ക്ലീശ കാൽപ്പനികമായിട്ടുള്ള ഒരു പഴഞ്ചനാണെന്ന് തോന്നിയേക്കാം. പക്ഷെ അതാണ് യഥാർത്ഥ പ്രണയമെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അവിടെ ഒരിക്കലും ചതി വരില്ല. അവിടെ ഒരിക്കലും കാമുകന് കാമുകി മറ്റേ കഷായത്തി വിഷം കൊള്ളില്ല, സൈനൈഡ് കൊടുക്കത്തില്ല, പിന്നെ പിന്നെ പാമ്പിനെ കൊണ്ട് കൊത്തിക്കൊല്ലിക്കില്ല, ഇതൊന്നും ചെയ്യില്ല. പക്ഷേ ഈ ലെസ്റ്റിനോടനുബന്ധിച്ച് ഫൈനാൻസ് വരും, അവിടെ സാമ്പത്തികം വരും. പക്ഷേ ലവിൽ ഒരിക്കലും സാമ്പത്തികമില്ല. അവനുള്ളതെല്ലാം അവൾക്കും അവൾക്കുള്ളതെല്ലാം അവനും കൊടുക്കും. അതാണ് ലവ്. പക്ഷെ അതിന്ന് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ സമൂഹത്തിന് ഞങ്ങളിപ്പോൾ 90s കിഡ്സിന് മാത്രമേ അതൊക്കെ അനുഭവിക്കാൻ യോഗം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് അതിനുള്ള യോഗമില്ല ഉണ്ണി, യോഗമില്ല.